ചിന്നക്കനാൽ വില്ലേജിൽ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിൻസ് ലിമിറ്റഡിൻ്റെ കൈവശമുള്ള സർക്കാർ ഭൂമിയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ നിർദ്ദേശം സംഭവത്തിൽ കൃത്രിമം കാട്ടിയെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ചെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി വി എക്സ് ആൽബിൻ വി എസ് ബാബുരാജ് എന്നിവർ നൽകിയ ഹർജി തള്ളി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് ജസ്റ്റിസ് ഈപ്പൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് കയ്യേറ്റമൊഴിപ്പിക്കുവാൻ നിർദ്ദേശം നൽകിയത് ഭൂമി എച്ച് എൻ എല്ലിന് സർക്കാർ പാട്ടത്തിന് നൽകിയതാണെന്ന് ലാൻഡ് റവന്യൂ കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു സ്ഥലത്തിന് അവകാശമുന്നയിക്കാൻ സ്വകാര്യ കക്ഷികൾ പട്ടയം ഉണ്ടാക്കിയെന്നും ഭൂമാഫിയുമായി ഒത്തുകളിച്ച റവന്യൂ രജിസ്റ്ററിൽ മാറ്റം വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും കമ്മീഷണർ ഉത്തരവിട്ടു പട്ടയം വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഉത്തരവ് വനംവകുപ്പിന്റെ കൈവശമുണ്ടായിരുന്ന അൻപത്തിയൊന്ന് ഹെക്ടർ സ്ഥലമായിരുന്നു സർക്കാർ എച്ച് എൻ എല്ലിന് അനുവദിച്ചത് ആൽബിന് രണ്ട് ഏക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിനും ബാബുരാജ് മൂന്നേക്കർ ഇരുപത്തിയഞ്ച് സ്ഥലത്തിനുമാണ് അവകാശവാദമുന്നയിച്ചത് ാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവിൽ തെറ്റില്ലെന്ന ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി കൃത്രിമം കാട്ടിയെന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ വ്യാജരേഖ ചമച്ചെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി തങ്ങൾ അവകാശവാദമുന്നയിച്ച സ്ഥലത്തിന്റെ സർവേ നമ്പർ പോലും കൃത്യമാക്കാൻ ഹർജിക്കാർ ശ്രമിച്ചില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി ന്യൂസ് ന്യൂസ്ബീറോ രാജകുമാരി